ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഇവിടെ വന്നിട്ടുള്ളത് ചിക്കൻ പൊരിച്ചതായിട്ടാണ്. അപ്പോൾ ഞാൻ മോന് വേണ്ടിയിട്ടാണ് പൊരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി, അതുപോലെ തന്നെ എന്താ പറയുക കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചിക്കൻ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഞാനിപ്പോൾ ഇവിടെ 3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ അത് ഇതുപോലെ ചതച്ചതാണ്. അപ്പോൾ കുറച്ചായതുകൊണ്ട് ജാറിലൊന്നും ഇട്ട് അടിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് ചതച്ചെടുത്തിന്. അപ്പോൾ അതും കൂടി ഇതിൽ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ അങ്ങനെ കുറച്ച് എരിവൊക്കെ ഉണ്ടാവും, കുരുമുളകൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയുമായി. അപ്പോൾ എരിവൊക്കെ കുറക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചെയ്യാം. ഇനിയിപ്പം നമുക്കിത് കുറച്ചൊരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പം ഞാനൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്കിത് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ഈ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ഞാനിതിന് ചെറിയ ഇങ്ങനെ ചെറുങ്ങനെയായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓരോ വരയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനും കൂടി അതിൻ്റെ അകത്തേക്ക് എരിവും ഉപ്പും എല്ലാം കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് എന്താ പറയുക, ഈ കുഞ്ഞുങ്ങൾക്ക് മോന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാല്. അപ്പോൾ നിങ്ങളും അതുപോലെ എന്താ പറയുക കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ചോറൊന്നും തിന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ചിക്കൻ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ഞാൻ ചെറിയൊരു 2 ഉള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.